നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ തർക്കങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം കോമഡിയാണ്. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ഏറ്റവും നാണം കെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു കേന്ദ്രമന്ത്രി ഉണ്ടെങ്കിൽ അതാരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം നിങ്ങളുടെ എല്ലാം മനസ്സിൽ വന്നിട്ടുണ്ടാവും. അതെ, sureshgopi തന്നെയാണ്. ഇത്രയും നീചനായ ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും തരംതാണ ഒരു രാഷ്ട്രീയ നേതാവ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് sureshgopi മാത്രമാണ്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇടപെടലുകൾ ഇപ്പം നമുക്കറിയാം, kalunkcomedy, കലു kalunkcomedy പരിപാടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമുക്കതിനെ കാണാൻ കഴിയും. എന്തിനാണ് അങ്ങനെ ഒരു പരിപാടി? സത്യത്തിൽ അങ്ങനെ ഒരു പരിപാടി നടത്തിയത് കൊണ്ട് നമ്മുടെ കേരളത്തിനോ അതല്ലെങ്കിൽ ആ നാട്ടിൽ അതിന് ചുറ്റും പോയിരിക്കുന്ന പാവങ്ങളായ സാധാരണക്കാർക്കോ എന്തെങ്കിലും ഒരു അഞ്ച് നയാ പൈസയുടെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അവിടെ നമുക്കറിയാം, ചെല്ലപ്പൻ നായർ എന്ന് പറയുന്ന ഒരു ചേട്ടൻ അവിടെ വരുന്നു, അവിടെ ഒരു ചേച്ചി ആനന്ദവല്ലി എന്ന് പറയുന്ന ചേച്ചി അവിടെ വരുന്നു. അവർക്ക് രണ്ടു പേർക്കും അവിടെ നിന്ന് നേരിടേണ്ടി വരുന്ന കനത്ത അപമാനമുണ്ട്. അപമാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുന്ന നടപടി, ശരിയല്ലേ? താനൊരു തമ്പ്രാനാണ്, തൻ്റെ മേ പിന്നിൽ ഒരാളിങ്ങനെ കൊട പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണം, താൻ അവിടെ നിന്നിട്ട് സംസാരിക്കും. ഈ സംസാരിക്കുന്ന സമയത്ത് സ്വാഗതം പറഞ്ഞിട്ട് മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ സാനിറ്റൈസർ മേടിച്ച് ആ സാധനത്തിലെല്ലാം അടിച്ച് എന്നിട്ട് തമ്പുരാന് സംസാരിക്കാൻ പറ്റുമോ അത്രേ, അല്ലേ? വലിയ കോയി തമ്പുരാന് സംസാരിക്കാൻ പറ്റും. ഇതാണ് പുള്ളിയുടെ ഒരു രീതി. എന്നാ തൻ്റെ മുന്നിൽ ഇരിക്കുന്ന പ്രജകളാണത്രേ, പ്രജകൾ. ആരെ വിളിക്കുന്നതാ? വോട്ട് ചെയ്ത് ഒരുത്തനെ ജയിപ്പിച്ചു വിട്ട്, വോട്ട് ചെയ്തിട്ട് ജയിപ്പിച്ചു വിട്ട്, അത് പിന്നെ കള്ള വോട്ട് നടന്നിട്ടുണ്ടെന്നുള്ള വേറൊരു യാഥാർത്ഥ്യം. വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർ പിന്നെ പ്രജകളാണ്. ആ പ്രജകളുടെ കാര്യങ്ങളൊക്കെ ഒന്നും കേൾക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ പാലക്കാടോ മറ്റോ ആണെന്ന് തോന്നുന്നു, ആ ഒരു വണ്ടി സുരേഷ് ഗോപിയുടെ കാറ് പോകുന്ന സമയത്ത് ഒരു പാവപ്പെട്ടവൻ, ഒരു സാധാരണ ഒരു പത്തൊൻപത് അമ്പത്തഞ്ച് വയസ്സ് പ്രായം കാണുമെന്ന് ചന്ദനക്കുറിയൊക്കെ ഇട്ടൊരു പാവപ്പെട്ട ഒരു ഒരു മധ്യവയസ്കൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരാൾ, ആ പാവം ആ വണ്ടിയെ ചെന്ന് തട്ടിയ സമയത്ത് എന്ന ഈ പറയുന്ന തമ്പുരാൻ ഗ്ലാസ് താത്താ മതിയല്ലോ, അതും അങ്ങേരുടെ കൈ ഉണ്ടാക്കണ്ട, അവിടെ നിന്നും ഡ്രൈവറോട് പറയാം ആ കൈ എന്ന് താത്തേ ഞാൻ ചോദിക്കട്ടെ എന്ന് പറയാനൊരു മര്യാദ കാണിച്ചു. ആ ഗ്ലാ അതിൽ എന്നിട്ട് ആ ആ പാവം പിടിച്ച മനുഷ്യനെ കണ്ണീച്ചോരയില്ലാത്ത സംഘികളെല്ലാം കൂടെ പിടിച്ചിട്ട് അടിച്ചു. എന്ത് നെറിയിട്ട പരിപാടിയാ. എന്നിട്ടാണ് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഇവിടുത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നും ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് ശരിയാകുമെന്നും ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇരുത്തു. ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ ഒരു ചോദ്യം, നിങ്ങളുടെ പ്രധാനമന്ത്രി, അതായത് നമ്മുടെ പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്?
എന്ന് തിരിച്ച് സുരേഷ് ഗോപിയോട് ചോദിച്ചു, സുരേഷ് ഗോപിക്ക് വല്ലതും പറയാനുണ്ടോ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത ലോകത്തെങ്ങും ഇല്ലാത്തൊരു ബിരുദമാണ് അദ്ദേഹത്തിനുള്ളത്. അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അതായത് നമ്മുടെ പ്രിന്റിംഗ് എന്ന് പറയുന്ന ഡിജിറ്റൽ പ്രിന്റിംഗ് എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ രാജ്യത്ത് അല്ല ലോകത്ത് തന്നെ ഉണ്ടാകുന്നതിന് മുൻപാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പഠിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പാസ്സാവുക. എന്നാൽ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് എന്തോ കംപ്ലീറ്റ് പൊളിറ്റിക്കൽ സയൻസോ അങ്ങനെ എന്തോ പറയുന്ന ഒരു ഇതിൽ അദ്ദേഹത്തിന് ബിരുദമുണ്ട് അത്രേ. ആര് ആരംഗീകരിക്കും? ഇപ്പോഴും അത് ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതൊന്നും ചോദ്യം ചെയ്യാൻ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഇതിന് ഇവ പുള്ളിക്ക് എത്രയോ ഡബിൾ മൂന്നാലെടുത്ത് കണ്ട് റിസർച്ച് സ്കോളറാണെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നെ നമ്മൾ ചാറ്റ് ജി ബി ടിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമ്പോൾ പുകയാ, അതൊക്കെ വെറുതെ സംഖ്യകൾ പറയേണ്ടി നടക്കുന്ന എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം സുരേഷ് ഗോപിയോട് അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. പിന്നെ സുരേഷ് ഗോപിക്ക് ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ ഫാത്തിമാത കോളേജിൽ നിന്ന് ഒരു ബിരുദമുണ്ട്, അതൊരു സുവോളജിയിലുള്ള ഒരു ഡിഗ്രി എടുത്തിട്ടുണ്ട്, ബി എസ് സി ഉണ്ട്. അത് കഴിഞ്ഞ് ഇംഗ്ലീഷിൽ പിന്നെ മാസ്റ്റർ ബിരുദവുമുണ്ട്, സ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ എം എ ഉണ്ട്. ശരി, സമ്മതിക്കുന്നു, നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. പിന്നെ രഞ്ജി പണിക്കരുടെ കുറേ കഥാപാത്രങ്ങൾ രഞ്ജി പണിക്കർ എഴുതി വെച്ച കുറേ ഇംഗ്ലീഷും ഒക്കെ പറഞ്ഞിട്ടുള്ള ശീലം സുരേഷ് ഗോപിക്കുള്ളതുകൊണ്ട് തന്നെ ഓക്കെ, you are qualified എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഒരു മന്ത്രിയാവാൻ കഴിയുമോ? നല്ല മന്ത്രിയായിട്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. വിവേകം, മനസാക്ഷി, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്. ഇനി മനുഷ്യത്വം പണ്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള കുറേ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ ശരിയല്ല. പിന്നെ എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ വി ശിവൻകുട്ടിയിൽ ഇല്ലാത്ത ഇല്ലാത്തതായി കാണുന്നത്? തൻ്റെ ഇടമുള്ള ഒരു മന്ത്രിയാണ് വി ശിവൻകുട്ടി, തൻ്റെ ഇടം. അദ്ദേഹം ഈ പറയുന്ന സുരേഷ് ഗോപിയെ പോലെ പിന്നെ വായി വെള്ളിക്കരണിയും കൊണ്ട് ജനിച്ച മനുഷ്യനൊന്നുമല്ല. ആ മനുഷ്യൻ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച് അദ്ദേഹം സ്വന്തം കഴിവ് കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം കുട്ടിക്കാലം മുതൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ നേതാവായി വളർന്നു വന്ന നേതാവ് തന്നെയാണ്. അടി കൊള്ളേണ്ട അടുത്ത് അടി കൊണ്ടിട്ടുണ്ട്, ഇടി കൊള്ളേണ്ട അടുത്ത് ഇടി കൊണ്ടിട്ടുണ്ട്, ജയിലിൽ കഴിയേണ്ട സമയത്ത് ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരു ഫയർ ബ്രാൻഡ് ആയിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് വി ശിവൻകുട്ടി. അദ്ദേഹത്തെ ബിരുദമെടുത്തിട്ടുണ്ട്. ആ പിന്നെ ചെമ്പഴന്തി കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദം എടുത്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ ഇവിടെ ലോ അക്കാഡമി കയറി നിന്ന് അദ്ദേഹം എൽ എൽ ബിയും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോഴോ അപ്പോഴോ അപ്പോൾ ആ അദ്ദേഹം നടന്നു വന്ന് തീച്ചൂളയിലൂടെയാണ് വി ശിവൻകുട്ടി. ഇവിടെ എല്ലാവരും കളിയാക്കിയല്ലോ, അതായത് ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകർ. ഞാൻ പലരോടും ചോദിച്ചു, ഈ ശിവൻകുട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെയായി തീരും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യം? അന്നേരം എൻ്റെ ഒരു സീനിയറായിട്ടുള്ള ഒരാൾ പറഞ്ഞതാണ്, പേടിക്കണ്ട, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള പേര് അദ്ദേഹം നേടിയെടുക്കും എന്നോട് പറഞ്ഞിരുന്നു.
അപ്പോൾ നമുക്ക് തുടക്കത്തിൽ സംശയം, ചില ചില സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ശിവൻകുട്ടിയുടെ ഇതിനു മുമ്പ് പ്രതിഷേധ സമരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചില സമയത്തുള്ള പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻസ് നമുക്ക് പേടിയുണ്ടായിരുന്നു. കാര്യം സി രവീന്ദ്രൻ മാഷ് ഇരുന്ന ഒരു പൊസിഷനിലേക്കാണ് ശിവൻകുട്ടിയെ പോലെ ഒരാൾ മന്ത്രി ഇതായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും സ്വാഭാവികമെന്നാണ് സംശയം ഉണ്ടായിരുന്നു, ഇതെങ്ങനെയായി തീരും എന്നുള്ളൊരു കൺഫ്യൂഷൻ. പക്ഷേ ഇവിടെ വരെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ അഞ്ച് വർഷത്തിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ശിവൻകുട്ടി എന്ന് പറയുന്നൊരു മന്ത്രിക്ക് നൂറിൽ നൂറ് മാർക്ക് തന്നെ കൊടുക്കാം. ഈ അടുത്ത സമയത്ത് I M Vijayan ഒരു സ്ഥലത്ത് പറഞ്ഞതാണ്, അവരുടെ കുട്ടികൾ, നമ്മുടെ കേരളത്തിലെ കുട്ടികളെല്ലാം കൂടി ഒരു മറ്റൊരു സംസ്ഥാനത്തിൽ ഒരു കായിക പരിപാടിക്ക് പോയി. പോയ സമയത്ത് കുട്ടികൾക്ക് തിരിച്ചെത്താൻ മാർഗമില്ല. അപ്പം തൊട്ടടുത്ത വഴിക്ക് പറഞ്ഞ, നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഒരു ഫ്ലൈറ്റ് എടുത്തിങ്ങി പോരെ, ഫ്ലൈറ്റ് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങളിങ്ങ് തിരിച്ചു പോന്നോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നടപടിയാക്കി തരാമെന്ന്. ഇങ്ങനെ പറയാൻ ആർജവമുള്ള ഒരു മന്ത്രി അത് വി ശിവൻകുട്ടിയാണ്. അവിടെ സുരേഷ് ഗോപിയെ കൊണ്ട് നടക്കൂ നടക്കുന്ന കാര്യമാണോ? സുരേഷ് ഗോപി കൊണ്ട് എന്തെങ്കിലും ഇവിടെ തേങ്ങ ഉന്താൻ നടക്കുമോ കൊണ്ട്? സുരേഷ് ഗോപിയെ കൊണ്ട് ഇവിടെ കൊണ്ട് കൊടുക്കുന്ന പിന്നെ ഒരു നമ്മൾ സാധാരണക്കാരൻ കൊണ്ട് കൊടുക്കുന്ന നിവേദനം തുറന്ന് വായിച്ചു നോക്കാൻ പോലും മനസ്സില്ലാത്ത ഒരു ഒരാളാണ് പറയുന്നത്. ഏത് നിമിഷവും ചിതറിത്തെറിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ ഇരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി പദം, ക്യാബിനറ്റ് പോലും അല്ല, ക്യാബിനറ്റ് മന്ത്രി പോലും അല്ല. ഇതിനെയൊക്കെ പിടിച്ച് കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടാണ് വി ശിവൻകുട്ടിയെ കുറ്റം പറയാൻ വന്നിരിക്കുന്നത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മാന്യൻ. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരാൾ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരാൾ. ഈ പറയുന്ന ആൾക്കാർ എന്തെങ്കിലും നിവേദനം കൊടുക്കാൻ ചെല്ലുമ്പോൾ അവരുടെ അങ്ങേരുടെ അടുക്കളപ്പുറത്ത് ഭിക്ഷയാചിക്കാൻ ചെല്ലുന്ന പോലെയാണ് ആൾക്കാരെ കാണുന്നത്. ഇതാണോ മനുഷ്യത്വം? ഉന്നത കുല ജാതനായിരിക്കണം. ഇതൊക്കെയാണോ ഇപ്പൊ പിന്നെ ഒരു മന്ത്രിയാകേണ്ട ക്വാളിറ്റി? മനുഷ്യനെ മനുഷ്യനായി കാണാനും അവരുടെ വിഷമങ്ങളെയും വേദനകളെയും കൃത്യമായി മനസ്സിലാക്കാനും കഴിയുന്നതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അത് സുരേഷ് ഗോപിക്ക് എന്തായാലും തൊട്ട് തെറിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. തൊട്ട് തെറിച്ചിട്ടില്ല. എടാ, ഷേക്കാൻഡ് ചെയ്യുന്നവനെ അവൻ്റെ മുന്നിൽ വെച്ച് അപമാനിക്കുന്ന രീതിയിലല്ലേ സാനിറ്റൈസർ മേടിച്ച് ഉപയോഗിക്കുന്നത്. അടുത്ത സമയത്ത് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ കൈകൊണ്ട് പപ്പടം സാധാരണ വിളമ്പുന്ന കൈ കൊണ്ടാണ്, അല്ലാതെ കൊടിയിലിട്ട് പിടിച്ചിട്ടല്ല സദ്യക്ക് പപ്പടം വിളമ്പുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഹി പപ്പടം കൊണ്ട് വിളമ്പുന്നു, ആ ആള് പിടിച്ചത്രയും ഭാഗം ഒടിച്ചു കളഞ്ഞിട്ട് അദ്ദേഹം കഴിക്കുന്നു. വേറൊരാളുടെ കൈ സ്പർശിച്ചത് പോലും തമ്പ്രാന് നിഷിദ്ധം എന്ന് പറയുന്നത്. ഇതാണോ മനുഷ്യത്വം? ഇതാണോ നിങ്ങൾ പഠിച്ചെടുത്ത, സുരേഷ് ഗോപി പഠിച്ചെടുത്ത ജ്ഞാനം? എന്നിട്ട് വേറൊരു സമയത്ത് ഇതുപോലെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, തൊട്ടടുത്തായി നമ്മുടെ കെ സുരേന്ദ്രൻ ഇരിക്കുന്നു. അപ്പോൾ വേറൊരാൾ കൊണ്ടുവച്ച പപ്പടം അപ്പാടെ നീക്കി കെ സുരേന്ദ്രൻ കൊണ്ട് കൊടുക്കുന്നു. എന്താ കെ സുരേന്ദ്രൻ എന്ത് ഇങ്ങനെ എച്ചിലിന്നായിരിക്കുവാണോ? സുരേന്ദ്രൻ തിരിച്ചങ്ങ് എടുത്ത് വെച്ചു കൊടുത്തു, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ? താൻ പ്രാമാണിത്യം കാണിക്കുക. എന്നിട്ട് പോകുന്ന വഴിക്ക് മാറി നിൽക്കും മാറി നിൽക്കും ശരീരത്ത് തുടരുതെന്ന്. താൻ തൊട്ടാലും എന്തെങ്കിലും പറ്റൂ?
ഏഹ് ഇപ്പോഴും കോവിഡൊക്കെ മാറി കോവിഡൊക്കെ മാറി നമ്മൾ സാധാരണ നിലയിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. എന്നിട്ട് അയിത്തമാണ്, പ്രജകളോട് അയിത്തമാണ്, പ്രജകൾ എന്നാണ് വിളിക്കുന്നത്. അത് തെറ്റില്ല എന്നാണ് പറയുന്നത്. ഈ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പ്രജാരാജ്യമാണ്. ഇപ്പം മന്ത്രി, നിങ്ങളൊരു മന്ത്രിയല്ലേ? ഓ, ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ്. ക്യാബിനറ്റ് പദവി പോലും ഇല്ലാത്ത ഒരാൾ സ്വയം വിശേഷിപ്പിക്കുക ഞാൻ മന്ത്രി മന്ത്രി മന്ത്രി. സഹം, അതിനപ്പുറത്തേക്കില്ല. ഒരു ഗുണവും ഇല്ലാത്ത പെട്രോളിയം വകുപ്പിനകത്തൊരു സഹമന്ത്രി, അവിടുത്തെ പെട്രോളിയം മന്ത്രിക്ക് പോലും ഇല്ല പണി. അപ്പോഴാണ് ഈ സഹമന്ത്രിക്ക് പണി. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വിവരമുള്ളവർ വേണം, വിദ്യാഭ്യാസമുള്ളവർ വേണമെന്ന്. വിവരവും വിദ്യാഭ്യാസമുള്ള എത്ര എണ്ണം ഉണ്ട് ബി ജെ പിയിൽ? നാളെ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇവിടെ ബി ജെ പിക്ക് വെറുതെ സങ്കല്പിക്കുക, ഇവിടെ ബി ജെ പിക്ക് അധികാരം കിട്ടിയെന്ന് വിചാരിക്കുക, ഇവിടെ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടി. ഈ ഇതിന് വിദ്യാഭ്യാസ മന്ത്രിയാകാൻ യോഗ്യതയുള്ള ഏതെങ്കിലും ഒരാളെ വെറുതെ ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? നമ്മൾ ആരെങ്കിലും വെറുതെ ചൂണ്ടിക്കാണിച്ചു തന്നാൽ മതി. ആരെങ്കിലും ഉണ്ടോ? ഒരാളും ഇല്ല. അതാ അതിൻ്റെ രസം. ഒരുത്തനെ പോലും മുഖ്യമന്ത്രിയാകാൻ ആരാ ഉള്ളത്? ഇപ്പോൾ എല്ലാവർക്കും പറയാം, രാജീവിന് പറയാം ഞാനാകുമെന്ന് പറയാം, കെ സുരേന്ദ്രന് പറയാം ഞാനും എനിക്ക് ഞാൻ മുദ്ര മുഖ്യമന്ത്രിയായ യോഗ്യനാ. sureshgopi അതിന് മുമ്പേ പറയും ഞാൻ ആ യോഗ്യൻ, എൻ്റെ പ്രജകളെ ഇതാക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം എന്ന് പറയും. അല്ലാതെ ജനത്തിന്, അല്ലെ നമ്മളെ പോലുള്ള സാധാരണക്കാരന് ദാ അയാൾ മുഖ്യമന്ത്രിയായി പൊളിക്കും എന്ന് പറയാൻ പറ്റിയ ഒരു നേതാവ് ഇന്ന് ബി ജെ പിയിലുണ്ടോ? ഒരാൾ പോലും ഇല്ല. പോട്ടെ, വിദ്യാഭ്യാസ മന്ത്രിയാകാൻ ഈ പറഞ്ഞല്ലോ sureshgopi പറഞ്ഞ ക്വാളിഫിക്കേഷനുള്ള ഏതെങ്കിലും ഒരുത്തൻ ഇന്നുണ്ടോ ബി ജെ പിയിലുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ ഇത് പറയുന്നതിനകത്ത് എന്താ അർത്ഥം? കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഒരാളായി പിന്നെ അടയാളപ്പെടുത്തി കഴിഞ്ഞ ഒരാളാണ് വി ശിവൻകുട്ടി. ആ ശിവൻകുട്ടിയാണ് എന്തറിഞ്ഞിട്ടാണ് ഈ sureshgopi എന്ന് പറയുന്ന ഈ പിന്നെ തൊഴിലില്ല മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വേലയില്ല പട്ടാതിരി എന്നൊക്കെ പറയുന്ന പോലെ വേലയില്ല മന്ത്രി, തൊഴിലില്ല മന്ത്രി, ഇങ്ങനെ കലി കലി കലിങ്ക് കലിങ്ക് തോറും ഇങ്ങനെ കയറി ഇറങ്ങി comedy ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. പുള്ളിക്ക് എന്ത് യോഗ്യതയുള്ള ശിവൻകുട്ടിയെ കുറിച്ച് പറയാൻ? എന്ത് യോഗ്യതയുണ്ട്? ധാർമ്മികമായിട്ടും ഇല്ല, രാഷ്ട്രീയമായിട്ടും ഇല്ല, മാനുഷികമായിട്ടും ഇല്ല. പിന്നെ അദ്ദേഹത്തിനുള്ള ഒരു രോഗം അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ രോഗാവസ്ഥയിൽ നിന്നിട്ട് പോലും അതൊരിക്കലും ക്യൂറബിൾ അല്ല, ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ നിർത്താമെന്നുള്ളതിനപ്പുറത്തേക്ക്. അങ്ങനെ അത്രയും ഒരു രോഗാവസ്ഥയിൽ പോലും കുട്ടികളുടെ കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയും കൃത്യമായ സംവാദങ്ങൾ നടത്തുകയും കുട്ടികളുമായി ഇടപെടുകയും ചെയ്യുന്ന ഇത്രയും നല്ലൊരു മന്ത്രി, ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയം തന്നെയാണ്. ഒരു കാരണവശാലും ഒന്നും പറയാനില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്, അത് നമ്മൾ സ്വാഭാവികമാണ്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. പക്ഷേ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ കുട്ടികളുടെ കാര്യങ്ങൾ പഠിക്കാനും കുട്ടികളെ കൂടുതൽ അടുത്ത് ഇടപഴകാനും ഒക്കെ കഴിഞ്ഞ ഒരു, അത് സ്വയം തന്നെ അദ്ദേഹം വിശേഷിപ്പിക്കുക മന്ത്രി അപ്പൂപ്പൻ തന്നെയാണ്. അപ്പം അത്രത്തോളം നല്ലൊരു മന്ത്രി നമുക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ അത് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തുടക്കത്തിൽ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ അദ്ദേഹത്തിന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു.
നമ്മൾ ഇന്ന് എല്ലാവരും ചിന്തിക്കുന്നത് അദ്ദേഹം തന്നെയാണ് ശരിക്കും ഒരു വിദ്യാഭ്യാസ മന്ത്രിയാകാനുള്ള യോഗ്യത യോഗ്യൻ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അത്രയും ഇപ്പോൾ രവീന്ദ്ര മാഷാണെങ്കിൽ തന്നെയും തന്നെയല്ല, ഇടതുപക്ഷം ഇരുന്ന സമയത്ത് തന്നെ നമുക്കറിയാം അബ്ദുറബിനെ പോലെ ഒരു പിന്നെ ഒരാൾ ഭരിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസ വകുപ്പിന് പിന്നീടുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ, ഒരു വകുപ്പ് തന്നെ നമുക്ക് വേറെ ഉണ്ടാകുന്ന ഒരവസ്ഥ വന്നു. അതൊക്കെ നോക്കിയിരുന്നത് വിവരമുള്ളവർ തന്നെ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തിൽ ജോസഫ് മുണ്ടശ്ശേരി മാഷ് മുതൽ ഇങ്ങ് ഇവിടം വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിൻ്റെ ഭരണകാലത്തിരുന്ന ഒന്ന് രണ്ട് പൊഴിക്കുത്തുകളല്ലാതെ ബാക്കി എല്ലാവരും എൽ ഡി എഫ് ഭരണകാലഘട്ടത്തിൽ മികച്ച മന്ത്രിമാർ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സുരേഷ് ഗോപിക്ക് എന്തോ അറിയാ അറിയാത്ത പ്രശ്നമായിരിക്കും. ഇനി അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ bjp ഭരണം പിടിക്കുമെന്ന് കരുതി എന്തെങ്കിലും ബ്ലണ്ടർ അടിക്കുന്നതായിരിക്കും. എൻ്റെ പൊന്ന് സുരേഷ് ഏട്ടാ, അങ്ങനെ യാതൊന്നും ഇല്ല ഇവിടെ. പിന്നെ bjp തൽക്കാലം തിരിഞ്ഞു നോക്കണ്ട ഇങ്ങോട്ടേക്ക്, തൽക്കാലം കേരളത്തിലേക്ക് എല്ലാം ഒന്ന് ഒതുങ്ങട്ടെ. പിന്നെ തന്നെയല്ല, ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ sureshgopi ഇനി ഒരു വട്ടം കൂടി ജയിപ്പിച്ച് ഭാഗ്യം പരീക്ഷിക്കാൻ എന്തായാലും ഈ നാട്ടിലെ ഒരാൾ പോലും ഉണ്ടാവത്തില്ല.